ഒരു എന്തെങ്കിലും ഒരു ഗതി ഉണ്ടെങ്കിൽ ഷോറൂമിൽ കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന, അല്ലെങ്കിൽ അവിടെ കൊടുത്ത നല്ലപോലെ വണ്ടി പണിഞ്ഞ് തരും എന്ന് ഉറപ്പുള്ള വിശ്വാസമുള്ള ഏതെങ്കിലും ഷോറൂമിൽ കൊടുക്കുക കേട്ടോ. എന്തോന്നടേ ആക്സിഡൻ്റ് ആണോ? എൻ്റെ പൊന്നെ, പുതിയ വണ്ടിയാണല്ലോ ഇത്. ഓ മാൻ, സീനാണ് കേട്ടോ വണ്ടി. Welcome back guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇപ്പോൾ ഒരു ഡെയിലി വ്ളോഗായിട്ടാണ് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഷോറൂമിൽ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. വലിയ വർക്കൊന്നുമില്ല കേട്ടോ. മെയിനായിട്ട് ഞാൻ പോണ എന്തിനെന്ന് ചോദിച്ചാൽ എനിക്ക് ആ സെൻറ്റർ പ്ലഗ് ഒന്ന് മാറ്റി കിട്ടണം. കാരണം കഴിഞ്ഞ നമ്മുടെ അർജുൻ ബ്രോയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്കും ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് ആ സെൻറ്റർ പ്ലഗ് മാറ്റാൻ പറ്റിയില്ല. സെൻറ്റർ പ്ലഗ് മാറ്റാതായിട്ട് നമുക്ക് പണി കിട്ടിയ ഒരു വ്ളോഗൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നമ്മുടെ ഹെഡൊക്കെ ഊരേണ്ടി വന്നു. സെൻറ്റർ പ്ലഗ് സമയത്ത് മാറാത്തതുകൊണ്ട് എൻ്റെ ഹെഡിനിടയ്ക്ക് ഈ സാധനം തുരുമ്പെടുത്ത് ഒടിഞ്ഞ് സെറ്റായി പോയിട്ടോ. പിന്നെ ഹെഡൊക്കെ ഇളക്കിയിട്ടാണ് തിരിച്ച് സെറ്റ് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ റിസ്ക് എടുക്കാൻ വയ്യ. അപ്പോൾ ഞാൻ ഈ രണ്ട് സൈഡിലെ ഞാൻ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് രണ്ടും പുറത്താണ് കേട്ടോ ഇരിക്കുന്നത്. മൊത്തം മൂന്ന് പ്ലഗാണ് വരുന്നത്. അപ്പോൾ അല്ല ലെഫ്റ്റും റൈറ്റും നമുക്ക് സിമ്പിളായിട്ട് ടൂൾസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ മാറാൻ പറ്റും. പക്ഷേ സെൻറ്ററിൽ പ്ലഗ് ഊരണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ടാങ്കിൻ്റെ ടോപ്പ് കവറും അതിൻ്റെ പെട്രോൾ ടാങ്ക് ഫുള്ളായിട്ടൊക്കെ ഊരേണ്ടി വരും കേട്ടോ. പക്ഷേ ഷോറൂമിലാണെങ്കിൽ അവരുടെ കയ്യിലൊരു സ്പെഷ്യൽ ടൂളുണ്ട്. അപ്പോൾ അത് ടാങ്ക് ഊരാതെ തന്നെ അത് റിമൂവ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ മുമ്പ് മാറിയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് പണി മേടിക്കാതിരിക്കാൻ വേണ്ടി ആ സെൻറ്റർ പ്ലഗ് മാറാൻ വേണ്ടിയിട്ട് മാത്രം ഇപ്പോൾ ഷോറൂമിലോട്ട് പോവുകയാണ്. ഞാൻ ഷോറൂമിൽ കൊടുത്ത് അങ്ങനെ വണ്ടി പണിയാറില്ല. വണ്ടിയുടെ ഒരു ഫ്രീ സർവീസൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ ഷോറൂം ഇട്ടതാണ്. പിന്നെ ഞാൻ ഷോറൂമിൻ്റെ പടി പോലും കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് ബ്രേക്ക് പാഡും കൂടെ ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. അപ്പോൾ വൺ സൈഡ് ഈ ഒരു രണ്ട് ബ്രേക്ക് പാഡിൽ ഒരെണ്ണം അത്യാവശ്യം ഒന്ന് തേഞ്ഞൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് പാഡും ഒന്ന് ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മുടെ മെയിനായിട്ട് സെൻട്രൽ പ്ലഗും കൂടെ ഒന്ന് മാറണം കേട്ടോ. അപ്പോൾ പ്ലഗ് മാറിയത്, അപ്പോൾ പ്ലഗ് വാങ്ങിയത് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അതവരെ കൊടുത്തിട്ട് വേണം മാറാനായിട്ട്. പിന്നെ ഒരു ഡെയിലി വ്ളോഗാണ്, ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഒരു ചെയിൻ ക്ലീനർ വാങ്ങിക്കണം. ചെയിൻ ഇപ്പോൾ ഞാൻ ലൂബ് അടിക്കുന്നില്ല. നമ്മുടെ രണ്ടാമത്തെ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയതിന് ശേഷം ഞാൻ പിന്നെ ലൂബല്ല ചെയ്യുന്നത്. ചെയിനിൽ നമ്മുടെ ഗ്രീസാണ് കേട്ടോ ഇടുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഗ്രീസ് ഇങ്ങനെ ഇട്ട് ഇത്രയും നാൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിൽ കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഡസ്റ്റും അല്ലെങ്കിൽ പൊടി അടിക്കുമെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം ഒന്ന് പൊടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ചെയിൻ, നല്ലൊരു ചെയിൻ ക്ലീനർ വാങ്ങിയിട്ട് ചെയിൻ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെയിൻ ക്ലീനർ മേടിക്കണം. പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നേരെ ഷോറൂമിലാണ് പോകണത്. പിന്നെ നമ്മുടെ ഹെൽമെറ്റിൻ്റെ ബാക്കിൽ ഞാൻ ഗോപ്രോന്ന് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാധനം ഇളവിപ്പോയി. അപ്പോൾ പറ്റുമെങ്കിൽ അതൊന്ന് ആറ്റിങ്ങൽ നമ്മുടെ ഫോർട്ടി സിക്സിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് അതൊന്ന് പറ്റുമെങ്കിൽ അടിക്കണം ഹെൽമെറ്റിൻ്റെ ബാക്കിൽ. അപ്പോൾ ഇതൊക്കെയാണ്. അങ്ങോട്ടൊക്കെ പോയിട്ട് ഒരുപാട് നാളായിട്ട് നമ്മുടെ ആറ്റിങ്ങലും അങ്ങോട്ടൊക്കെ പോയിട്ട് ഒരുപാട് നാളായി, സമയം കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഷോറൂമിൽ പോയിട്ട് പ്ലഗും നമ്മുടെ ബ്രേക്ക് പാഡൊക്കെ മാറാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുവാണെങ്കിൽ ആഡ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ എൻ ടു ഫിഫ്റ്റിയുടെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എൻ എസിൻ്റെ നമ്മൾ പുതിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി വരുമ്പോഴത്തേക്ക് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ ടു ഫിഫ്റ്റി വീഡിയോ ഉടനെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ ഷോറൂം എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഷോറൂം എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഷോറൂം ഇപ്പോൾ ഭയങ്കര ശോകമാണ് കേട്ടോ. ഇവിടെ അധികം സെയിൽസും സർവീസ് സെൻറ്റർ ഉണ്ടെന്ന് തോന്നണം. സർവീസ് ഉണ്ടാണെന്ന് അറിയാൻ വയ്യ.
പ്ലഗ് ഒന്ന് മാറണമായിരുന്നു, പ്ലഗ് മാറണമായിരുന്നു, സ്പാർക്ക് പ്ലഗ് മാറണമായിരുന്നു. പേര് സബിൻ, സബിൻ സബിൻ. സെൻട്രൽ പ്ലഗും ബാക്കിലത്തെ ബ്രേക്ക് പാഡും ആണേ.
മെയിൻ പ്ലഗ് മാറിയാ മതിയോ?
ഏ ആ മെയിൻ പ്ലഗ് പ്ലഗ് എൻ്റെ കയ്യിലുണ്ട്, ഇവിടെ നിന്ന് വാങ്ങിയതാണ് കഴിഞ്ഞ ദിവസം. പിന്നെ ബ്രേക്ക് പാഡ് വേണം, ചാവി അതിലുണ്ട്. ഷോറൂമിലേക്ക് കൊടുക്കണ കാട്ടി ഷോറൂമിൽ നിന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു സാധനം എടുത്താൽ അതിൻ്റെ ലേബർ ഇരുന്നൂറ്റമ്പത് രൂപയാവും. അതാണ് ഞാൻ ഷോറൂമിൽ കൊടുക്കാത്തത്. പിന്നെ ഒരുവിധമുള്ള പണികളൊക്കെ എല്ലാം നമ്മൾ തന്നെ കേട്ടോ ചെയ്യുന്നത്, അതാണ് നല്ലത്. വെറുതെ ഇവിടെ കൊടുത്ത് ലേബർ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും എനിക്ക് സെൻട്രൽ പ്ലഗ് മാറാൻ വേറെ വഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൊണ്ടുവന്നത്. പൈസ എടുത്ത് അകത്ത് കയറ്റിയിട്ടുണ്ട്. സെൻട്രൽ പ്ലഗ് ടാങ്ക് ഊരാതെ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരു സമയത്ത് എന്നാ ഒരു സമയത്ത് ഇവിടെ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് മാറ്റി തന്നു കേട്ടോ. രണ്ട് സൈഡിലെ പ്ലഗും സെൻട്രൽ പ്ലഗും ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തില്ല. ആ അത് തന്നെ പരിപാടി. എൻ്റെ അഡാപ്റ്റർ ഊരി ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സ്പാർക്ക് പ്ലഗ് മാറിയതിൻ്റെ ലേബർ മാത്രം, സ്പാർക്ക് പ്ലഗ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിൻ്റെ ലേബർ എഴുപത്തഞ്ച് രൂപ. പിന്നെ ഡിസ്ക് പാഡ്, ഡിസ്ക് പാഡിന് സാധനം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, അതിൻ്റെ ലേബറും കൂടെ ചേർത്തിട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് കേട്ടോ ടോട്ടൽ. ജി എസ് ടി എല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. എഴുപത്തി next amount tax gross value ചെയ്യുക എല്ലാം എഴുതിയിട്ടുണ്ട്. എല്ലാം കൂടെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായി. പിന്നെ ചെയിൻ ടൈറ്റ് ചെയ്തായിരുന്നു. ചെയിൻ ടൈറ്റ് ചെയ്ത് നമ്മളെ പ്ലഗ് മാറി ബ്രേക്ക് പാഡ് മാറി കേട്ടോ. നല്ല ഒട്ടും കോമഡി ഉണ്ട്, ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. ഒരു എന്തെങ്കിലും ഒരു ഗതി ഉണ്ടെങ്കിൽ ഷോറൂമിൽ കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന, അല്ലെങ്കിൽ അവിടെ കൊടുത്ത നല്ലപോലെ വണ്ടി പണിഞ്ഞ് തരും എന്ന് ഉറപ്പുള്ള വിശ്വാസമുള്ള ഏതെങ്കിലും ഷോറൂമിൽ കൊടുക്കുക കേട്ടോ. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മളെ പ്ലഗ് മാറി, പ്ലഗ് നമ്മളെ പുതിയ പ്ലഗ് ഇട്ട് പുതിയ പ്ലഗ് ഇട്ടിട്ട് പുതിയ പ്ലഗ് ഇട്ടു വണ്ടി എല്ലാം അഡാപ്റ്ററും എല്ലാം തിരിച്ചെടുത്ത് അടച്ചു, ഓടിച്ചു നോക്കാൻ പറഞ്ഞു. ഓടിച്ചു നോക്കിയപ്പോൾ വണ്ടി ഒടുക്കത്തെ മിസ്സിങ് കേട്ടോ. മിസ്സിങ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മിസ്സിങ്. അങ്ങനെ ഓടിച്ചു നോക്കിയാൽ വീണ്ടും തിരിച്ച് ഷോറൂമിൽ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു വണ്ടി ഭയങ്കര മിസ്സിങ് ആണെന്ന് പറഞ്ഞ്. അങ്ങനെ ആ ഇട്ട അഡാപ്റ്റർ ഇട്ട അഡാപ്റ്റർ വീണ്ടും ഇളക്കി കേട്ടോ. വീണ്ടും അഡാപ്റ്റർ ഇളക്കി ഒന്നുകൂടെ ചെക്ക് ചെയ്ത് വീണ്ടും തിരിച്ചിട്ട. എനിക്ക് തോന്നുന്നത് അഡാപ്റ്ററിൻ്റെ അഡാപ്റ്റർ മര്യാദയ്ക്ക് കണക്റ്റ് ആവാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചപ്പോൾ അവന്മാർ പറഞ്ഞാൽ നമ്മുടെ പ്ലഗിൻ്റെ ഒരു നിബ് വരുമല്ലോ ഏറ്റവും ടോപ്പിൽ ഈ സ്പാർക്ക് ആവുന്നൊരു സാധനം, അതിൻ്റെ ഗ്യാപ്പ് ഭയങ്കര കുറവായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പ് ചെറുതായിട്ട് കൂട്ടി കൂട്ടിയിട്ട് വീണ്ടും തിരിച്ചെടുത്തിട്ട് തിരിച്ചെടുത്തിട്ടപ്പോഴത്തേക്കും ഓക്കെ ആയി കേട്ടോ. പിന്നെ മുട്ടം വലിയ വേറൊരു കോമഡി എന്ന് പറയുന്നത് ചെയിൻ ടൈറ്റ് ചെയ്യാൻ കൊടുത്ത്. അവിടെ നിൽക്കുന്ന മൊത്തവും ട്രെയിനിങ് ചെയ്യണ പയ്യന്മാരാണ്. ട്രെയിനിങ് എന്ന് പറയുമ്പോൾ വർക്ക് പഠിക്കാൻ വേണ്ടി നിൽക്കുന്ന പയ്യന്മാരാട്ടോ. അപ്പോൾ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യാൻ പറഞ്ഞു. അവൻ ചെയിൻ മാക്സിമം ടൈറ്റ് ചെയ്തു. അവനെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം അവൻ ചെയിൻ ടൈറ്റ് ചെയ്തു. ഫുൾ ടൈറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഓടിച്ച് നോക്കാൻ പറഞ്ഞു. ടൈറ്റ് ചെയ്ത് കണ്ടപ്പോഴേ മനസ്സിലായി ഓവർ ടൈറ്റ് ആണെന്ന്. ഓടിച്ച് നോക്കാൻ പറഞ്ഞാൽ ഞാൻ ഓടിച്ച് നോക്കി കേട്ടോ. ഓടിച്ച് നോക്കിയപ്പോൾ വണ്ടിയുടെ ആ ഒരു ചെയിൻ സ്പോക്കറ്റിൻ്റെ ആ ഒരു ഫൂട്രസ്റ്റിൻ്റെയും ചെയിൻ സ്പോക്കറ്റിൻ്റെ ആ ഒരു സൈഡിൽ നിന്നൊക്കെ മുട്ട വൈബ്രേഷൻ, വണ്ടിയിലെ എരച്ച് തുമിച്ച് ഓടുന്ന കണക്ക്. എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊരു നമ്മളൊരു എന്താണ് ഷോറൂമിൽ നിൽക്കണ ഒരു അവരെയൊക്കെ വിശ്വസിച്ചായിരിക്കും നമ്മളെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആകുമ്പോൾ കൊണ്ട് കൊടുക്കുന്നത്. അവർ ഓക്കെ ആയിരിക്കും, എക്സ്പെർട്ട് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ് ആക്കുമെന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വർക്ക് അറിയാത്ത പയ്യന്മാരെയൊക്കെ എന്തിനാണെങ്കിൽ നിർത്തിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. ചെയിൻ ടൈറ്റ് ചെയ്യാൻ പോലും അവർക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. എനിക്ക് അറിയാൻ വയ്യ. ഇതാണ് ഞാൻ മെയിനായിട്ട് ഷോറൂമിൽ വണ്ടി കൊടുക്കാത്തത്. ഇവിടെ പാപ്പാല ഷോറൂമിനോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു താല്പര്യമില്ല. കിളിമാനൂർ ബജാജിൻ്റെ ഈ പാപ്പാല ഷോറൂം ഉണ്ടല്ലോ, ഒരു മുമ്പും എനിക്ക് അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഫീഡ്ബാക്ക് പറയാൻ പറഞ്ഞാൽ ഞാൻ അഞ്ചിൽ മുട്ട കൊടുക്കുകയുള്ളൂ. ഒരു വർക്ക് അറിയാത്തവന്മാരാണ് നിൽക്കണമെന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ ചെയ്യുക. ഇതാണ് ഞാൻ ഷോറൂമിൽ കൊടുക്കാത്തത്. നമുക്ക് സ്ഥിരമായിട്ടൊരു ആശാനുണ്ടെങ്കിൽ പുള്ളിയെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ആശ അപ്പോൾ വർക്ക് എടുക്കാതായിപ്പോയി. എന്തായാലും പോട്ടെ, പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ. ചെയിൻ ക്ലീനർ മേടിക്കണം. പൈസ ഇപ്പോൾ ഇവിടെ ഒരു ചെയിൻ ക്ലീനർ ഉണ്ടോയെന്ന് നോക്കിയാൽ ചെറിയൊരു സാധനം മതി. ഇവിടെ അവിടെ ചെയിൻ ക്ലീനർ ഉണ്ടോ? ചെറുത് മതി ഏതെങ്കിലും. നൂറ്റി നാൽപ്പതോ? കേസ് ഇപ്പോൾ ലൂബ് കിട്ടി. മോട്ടോ ലാബ് എന്നും പറഞ്ഞൊരു കമ്പനി ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത് ഇങ്ങനെ ഒരു കമ്പനി. അധികം ഷോപ്പിലൊന്നും ഇരിക്കുന്ന കണ്ടില്ല. ഇനി ഇപ്പോഴെങ്കിലും ഇറങ്ങിയ ബ്രാൻഡാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ഒന്ന് ഫോർട്ടി സിക്സിലോട്ട് പോവാം. ഇപ്പോൾ വണ്ടി നല്ലോണം സ്റ്റാർട്ടാവുന്നുണ്ട് കേട്ടോ. പ്ലഗ് മാറിയപ്പോൾ മറ്റേത് ഇതേപോലെ എടുക്കാതെ വെച്ചിരുന്ന ഒന്നും രണ്ടും തവണയൊക്കെ അടിക്കുമ്പോഴാണ് വണ്ടി സ്റ്റാർട്ടാവണത്. ഇപ്പോൾ നല്ല ചാടി പിടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ പ്ലാൻ ഡ്രോപ്പായി. ഞാൻ ഫോർട്ടി സിക്സ് പോയിട്ട് ഒരു മണിക്കൂറോളം പോസ്റ്റായിട്ട് അവിടെ ഇരുന്ന് കേട്ടോ. ആളില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നുള്ള പ്ലാൻ ഡ്രോപ്പാക്കി കേട്ടോ. എന്തോന്നടേ ആക്സിഡൻ്റ് ആണോ? എൻ്റെ പൊന്നെ, പുതിയ വണ്ടിയാണല്ലോ ഇത്. കെ എൽ പതിനാറ് എ ബി നാൽപ്പത്തൊമ്പതാ നാൽപ്പത്തൊമ്പത് നാൽപ്പതോ. അയ്യോ, പുതിയ വണ്ടിയാണ് കേട്ടോ. ഓ മാൻ, സീനാണ് കേട്ടോ വണ്ടി. അലോയ് പോയി. ഓ, എൻജിൻ സൈഡൊക്കെ ഫുള്ള് പൊട്ടി കേട്ടോ. ആരാ വണ്ടി? ആരെയാണ്?
നമ്മുടെ ഒരു അനിയൻ പയ്യൻ തന്നെ മരിച്ചു.
അല്ലേ, എൻജിനൊക്കെ പോയല്ലോ.
വണ്ടി വേറെ പോയല്ലോ.
എങ്ങനെ പറ്റിയത്?
വളഞ്ഞ് വണ്ടി വളഞ്ഞില്ല,
ആ,
വളഞ്ഞില്ല. പോസ്റ്റ് പിടിച്ച്
നല്ല സ്പീഡായിരുന്നോ?
ആയിരിക്കും, ഒന്നും അറിഞ്ഞില്ല. കൊച്ചു
ഓ എൻ്റെ മോനെ, എൻജിൻ്റെ സൈഡൊക്കെ പൊട്ടി കേട്ടോ. അലോയി പോയി. ഒരു മെയിൻ വിഷയം, വേറെ എന്ത് പോയാലും ശരിയാക്കാം. പക്ഷേ എൻജിൻ എൻജിൻ്റെ സൈഡ് കേസൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. ഈ സൈഡിൽ നമ്മളെ മാഗ്നറ്റും കോയിൽ വരുന്ന ആ സൈഡൊക്കെ എൻജിനൊക്കെ മൊത്തം പൊട്ടി. Stand, gear lever, back tail, നല്ല പണിയുണ്ട്. എത്ര കിലോമീറ്റർ ആയാ വണ്ടി. എൻ്റെ മോനെ,
ആ കല്ലിലാണ് ഇടിച്ചത് തോന്നുന്നു കേട്ടോ.
ഒറ്റയ്ക്കായിരുന്നോ?
ഒരു പയ്യനെ കൊണ്ടാക്കി തിരിച്ചു തന്നെ, ഒരു പയ്യനെ കൊണ്ടാക്കി തിരിച്ചു തന്നെ.
ഏ ആ ആ
അവൻ കല്ലിടിക്കാനാണെന്ന് തോന്നുന്നത് വണ്ടിക്ക്. അവൻ എഞ്ചിനല്ലേ മൊത്തം ഇടിച്ചേക്കുന്നത്.
അവിടെ ഇറങ്ങിയിരുന്നു.
എഞ്ചിൻ ആ സൈഡ് ആ ട്രാൻസ്ഫോമറിൽ മൊത്തം ഇടിച്ചേക്കുന്നത്.
ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യാൻ പറ്റുമെന്ന് തോന്നണം. പുതിയ വണ്ടിയല്ലേ?
ആളെ മരിച്ചത് കഴിഞ്ഞ് പയ്യെ ലൈസൻസ് ഇല്ല,
അവൻ കൊടുത്തേക്കണേ ഉള്ളൂ.
ഏ തന്നെ,
ലൈസൻസ് ഇല്ല.
അവൻ ലൈസൻസിന് കൊടുത്തേക്കണേ ഉള്ളൂ.
അത് ശരി.
ആള് പോയി. ഇപ്പൊ മൂന്ന് മണിക്ക് കൊണ്ടുവരുള്ളൂ.
ആ ആ ആ
എന്നിട്ട് ആരും എടുത്തില്ല.
അത് ശരി. എവിടെ ഉള്ള പയ്യേ?
ഇവിടെ മറ്റേ S N S S college ഉണ്ടോ?
ഇവിടെ അപ്പുറത്തുള്ള എന്തോ കോളേജിലൊക്കെ
ഓ ഇവിടെ അല്ലേ, ചെമ്മരത്ത് വെക്ക് മറ്റേ കോളേജ്, ലാലൂർക്കാവിൻ്റെ അവിടെ.
ആ അവിടെ കോളേജിൻ്റെ അവിടുത്തെ പുള്ളിയാണ്. അത് അവിടെ
ഓ ആ ആ ആ ഇന്നലെ എത്ര മണിക്കായിരുന്നു?
ഇന്നലെ പത്ത് മണിയൊക്കെ ആയപ്പോൾ ഇട്ടിരുന്നു.
രാത്രിയോ?
അവിടെ പോലീസൊക്കെ വന്നിട്ടാണ് പിന്നെ ആംബുലൻസൊക്കെ വന്നത്.
ആ ആ ആ
തലയാണ് ഇടിച്ചേക്കുന്നത്.
അവൻ സ്പീഡായിരുന്നിട്ടുണ്ടായിരിക്കണം, അതല്ലേ പിന്നെ അവിടെ വളയായിരുന്നത്.
ഏ
സ്പീഡായിരുന്നിട്ടുണ്ടാവണം അവൻ.
വളഞ്ഞു വന്നു. ആണ്ടാ പോസ്റ്റ് ഇടി, ആണ്ടാ ആ കല്ലുണ്ടോ, ആ കല്ലോട്ട് ഇറങ്ങിയാണ് ഇവിടെ വന്നത്.
ആ ആ
ഇവിടെ എഞ്ചിൻ പറ്റി ഇങ്ങനെ വന്നത്.
ഓ ഓ ഓ ഗൈസ്, അപ്പോൾ എന്തായാലും ഭയങ്കര കഷ്ടമായി പോയിട്ടോ, പ്രശ്നമാണ്. വണ്ടി ഇടിച്ച് റോട്ടിൽ കിടന്നെന്നാണ് പറയുന്നത്, ആരും എടുത്തില്ല എന്ന് പറയുന്നത് ഈ സ്പോട്ടിൽ കേട്ടോ. രാത്രി പത്ത് മണി ആയതുകൊണ്ട് എന്തായാലും ആള് പോയി എന്ന് പറയുന്നു. പയ്യൻ മരിച്ചെന്നാ പറയുന്നത് കേട്ടോ. ശോ, എല്ലാവരും സേഫായിട്ടൊക്കെ വണ്ടി ഓടിക്കുക കേട്ടോ. എനിക്ക് സ്ഥിരം വരാനുള്ള കമൻറ്റാണ്, ബ്രോ എൻ എസ് ഉണ്ടായിട്ട് ബ്രോ എന്താണ് എന്താണ് ഇങ്ങനെ പതുക്കെ പോണ എങ്ങനെ ബ്രോ എന്ന് ചോദിക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ കമൻറ്റ് വരാറുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ ആ കമൻറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് കുറേ നാൾ മുമ്പൊക്കെ എൻ എസ് ഉണ്ടായിട്ട് എങ്ങനെ ബ്രോ ഇങ്ങനെ എന്താണ്. ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് ഓടിച്ചുകൊണ്ട് സംസാരിക്കണ വിഷ്വലുണ്ടല്ലോ, ഈ ഓടിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴത്തേക്ക് എൻ്റെ വണ്ടിയുടെ സ്പീഡെന്ന് പറയുന്നത് ഒരു അറുപതോ അല്ല അറുപത്തഞ്ചിന് മേലും ഞാൻ പോകാറില്ല. ഒരു അമ്പത്തഞ്ചോ അറുപതിലൊക്കെ മാത്രമായിരിക്കും ഞാൻ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് സംസാരിക്കും. കാരണം നമ്മൾ നിങ്ങളടുത്ത് കണ്ടന്റ് സംസാരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം, അല്ലാതെ വണ്ടി റാഷായിട്ട് ഓടിച്ചിട്ട് മാസ് കാണിക്കുന്ന ആ ഒരു ടൈപ്പൊന്നും അല്ല കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പ് ക്യാരക്ടറൊന്നും അല്ല ഞാൻ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ആണ് ശരിക്കും അതിൻ്റെയൊക്കെ ഒരു വില മനസ്സിൽ. നമ്മൾ ഒന്നാമത് ഇവിടുത്തെ റോഡ് അറിയാമല്ലോ, നമ്മളെയൊക്കെ ഇവിടുത്തെ റോഡെന്ന് പറയുന്നത് ഒട്ടും സേഫ് അല്ല. ഒരു നമ്മൾ എന്താണ് വണ്ടി റോഡിലോട്ട് ഇങ്ങനെ കൊണ്ട് ഇറങ്ങിയാൽ നമുക്കൊരു ഒരു സേഫ്റ്റി ഇല്ല, നമ്മുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. ഒരു നമ്മൾ എന്താണ് വണ്ടി റോഡിലോട്ട് ഇങ്ങനെ കൊണ്ട് ഇറങ്ങിയാൽ നമുക്കൊരു ഒരു സേഫ്റ്റി ഇല്ല, നമ്മുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല.
അപ്പോൾ അതിനിപ്പോൾ എങ്ങനെ പറ്റിയെന്ന് അറിയാൻ വയ്യ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് പയ്യന്മാരെന്തൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു, ഞാൻ കുറച്ചൊക്കെ കേട്ടോളൂ കേട്ടോ. അവർ ഹെൽമെറ്റിൽ വെച്ച് സംസാരിക്കുന്നു. ആൾ പോയെന്നാണ് കേട്ടത്. പത്ത് മണിക്കെങ്ങാണ്ടായിരുന്നു, രാത്രി പത്ത് മണിക്കെങ്ങാണ്ടായിരുന്നെന്ന് പറയുന്നു. പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ആ വണ്ടി ശ്രദ്ധിച്ചായിരുന്നു, അവിടെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്ന പോലെ. പക്ഷേ ഇത്രയും പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചില്ല. എൻജിൻ സൈഡും ആ ഒരു കുറേ ഒരുപാട് ഡാമേജ് ഉണ്ട് കേട്ടോ, നല്ല ഡാമേജ് ഉണ്ട് വണ്ടി. പക്ഷെ ആൾ പോയെന്ന് പറയണം. ഇനിയിപ്പോൾ ഞാൻ ഞാൻ ആദ്യം ചോദിച്ചപ്പോൾ ബ്രോ ക്ലെയിം ചെയ്യാൻ പറ്റൂല എന്നാണ് ചോദിച്ചത്. കാരണം വണ്ടി അങ്ങനെ ആ ഒരു കണ്ടീഷനിൽ കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര വല്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ. കാരണം നമ്മളും അങ്ങനെ കൊണ്ട് നടക്കുന്നതല്ലേ. അപ്പോൾ ക്ലെയിം ചെയ്യാൻ പറ്റൂലെന്ന് ചോദിച്ചപ്പോഴാണ് ആൾ പോയി എന്ന് കേട്ടത്. ഉഫ്, കഷ്ടം തന്നെ കേട്ടോ. അപ്പോൾ എന്താണ്, സേഫായിട്ടൊക്കെ ഓടിക്കുക കേട്ടോ. ഞാൻ നമ്മളിവിടെ എത്ര പേര് കാണുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ എൻ്റെ ചാനലിപ്പോൾ കാണുന്ന ഒരു പതിനെട്ടിന് ഇരുപത്തിനാല് വയസ്സിനും ഇടയ്ക്കുള്ളവരാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ഗ്രാഫ്, നമ്മുടെ അനലിറ്റിക്സ് നോക്കുമ്പോഴത്തേക്കും പതിനെട്ടിന് ഇരുപത്തിനാലിന് ഇടയ്ക്കുള്ള പയ്യന്മാരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോ ചാനൽ കാണുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു രണ്ടായിരം മൂവായിരം പേരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സേഫായിട്ടൊക്കെ വണ്ടി ഓടിക്കാൻ നോക്കുക, വീട്ടിലുള്ളവരെയൊക്കെ ആലോചിക്കുക, സേഫ് ആവുക. നമ്മളെ റോഡ് അത്ര വണ്ടി ഓടിച്ച് എന്താ ഭയങ്കര സ്പീഡിലൊന്നും ഓടിക്കാൻ പറ്റിയ ഒരു റോഡൊന്നും അല്ല കേട്ടോ നമുക്കുള്ളത്. ഒരു മിനിമം സ്പീഡൊക്കെ കീപ്പ് ചെയ്യുക, സേഫായിട്ടൊക്കെ ഓടിക്കുക, വീട്ടിലുള്ളവരെയൊക്കെ ഓർക്കുക, അത്രേ പറയാനുള്ളൂ. സേഫായിട്ടിരിക്കുക, സേഫായിട്ട് വണ്ടി ഓടിക്കുക, ഹെൽമെറ്റ് യൂസ് ചെയ്യുക. അവ ഹെൽമെറ്റ് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. അതുകൊണ്ട് ഹെൽമെറ്റൊന്നും അവിടെ കാണാനില്ല. വണ്ടിയുടെ ഡാമേജ് ആയിട്ടുള്ള പാർട്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. തലയിടിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ആ സേഫായിട്ട് വണ്ടി ഓടിക്കുക. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നും പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടുത്ത ഒന്ന് രണ്ട് വീഡിയോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ. അല്ല, ഒന്ന് എൻ ടു ഫിഫ്റ്റി ഒക്കെ ആയിരിക്കും. എൻ ടു ഫിഫ്റ്റി കിട്ടാൻ ചാൻസ് ഉണ്ട്, കാരണം ഉടനെ കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ ടു ഫിഫ്റ്റി കിട്ടുവാണെങ്കിൽ നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ റിവ്യൂ പോലെ ചെയ്യാം, എൻ എസ് ചെയ്ത പോലെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യുക. അതിനാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.